Shri N V Balakrishnan, ഒരു തരത്തിൽ നോക്കിയാൽ ഈ നേതാക്കൾ ഓരോരുത്തരും പറഞ്ഞിരിക്കുന്ന അവരുടെ സ്വകാര്യ ദുഃഖമാണ്, അവർക്ക് ലഭിക്കാതെ പോയി എന്നുള്ള പരാതിയാണ്. അപ്പോൾ ആ നിലയ്ക്കല്ലേ അതിനെ പാർട്ടി കാണുന്നുമുണ്ടാവൂ?
തീർച്ചയായും അങ്ങനെ കാണുന്നുണ്ടാവുള്ളൂ, അങ്ങനെ കാണേണ്ട കാര്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് സ്മൃതി. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായി ഇവരൊക്കെ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ വ്യക്തിപരവും തന്നെയായിരിക്കും. അവരെ പരിഗണിക്കപ്പെടുന്നില്ല എന്ന നിലയിലാണ് അതൊക്കെ ഉയർന്നു വരുന്നത്. ഇനി CPIM പോലൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് പരിഗണിക്കാൻ കഴിയുന്നതിൻ്റെ ലിമിറ്റുണ്ട്. കാരണം ഒരു ഒരു പാർട്ടി സംഘടന, അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്താവുന്ന ആളുകൾ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ആളുകൾ, ഇതൊക്കെ പലതരത്തിലുള്ള പരിഗണനകൾ വെച്ചിട്ട് പാർട്ടി പരിഗണിക്കേണ്ടി വരും. സ്വാഭാവികമായും അത്തരം പരിഗണന വെച്ച് ആളുകളെ നിശ്ചയിക്കുമ്പോൾ പരിഗണിക്കപ്പെടാതെ പോകുന്ന ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതും സ്വാഭാവികമാണ്. അത് ആ നിലയിൽ മാത്രം നമ്മളതൊരു വലിയ ഗൗരവമായ പ്രശ്നമായി കാണേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിനകത്ത് നമ്മൾ പരിഗണിക്കേണ്ട മറ്റ് ചില പ്രശ്നങ്ങളുണ്ട്. മറ്റ് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ veena george ഇൻ്റെ പ്രശ്നം നമ്മളെടുക്കുക. veena george ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനിടയിൽ ചില സമുദായം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു തെരഞ്ഞെടുപ്പിലെ സമുദായ പരിഗണന വെച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയാവുന്നു, പാർട്ടിയിലോട്ട് വരുന്നു. അന്ന് അവർ വരുന്ന സമയത്ത് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിന് നടപടി സ്വീകരിച്ച പാർട്ടിയാണ് CPIM. നമ്മൾ ആലോചിക്കണം. അതായിരുന്നു പഴയ CPIM എന്ന് പറയുന്നത്. ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നെ എന്താണ് ആ നടപടി സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിനെ തുടർന്ന് അവർ പാർട്ടിയുടെ ഭാഗമാവുന്നു, മന്ത്രിയാവുന്നു, എല്ലാം ആവുന്നു. അതിനിടയിൽ വിശേഷിച്ച് സാധാരണ സി പി എമ്മിൻ്റെ ഒരു ഭരണഘടന അനുസരിച്ച് ഒരു ആറ് മാസം ചുരുങ്ങിയത് പാർട്ടി ഗ്രൂപ്പ് കമ്മിറ്റികൾ, ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉദ്ദേശിച്ച മറ്റേ തരത്തിലുള്ള ഗ്രൂപ്പല്ല, പാർട്ടി ഒരു ഒരു പാർട്ടി ഘടകം പോലെയുള്ള സാധനമാണ് സി പി എമ്മിന് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ ഗ്രൂപ്പിനകത്ത് ഒരു ആറ് മാസം ഒരാളെ പരിശീലിപ്പിച്ചിട്ട് അയാളെ ഒരു പാർട്ടി അംഗമാകാനുള്ള യോഗ്യതയിലേക്ക് കൊണ്ടുവന്ന് പാർട്ടി അംഗമാക്കി അങ്ങനെയാണ് മുകളിലോട്ട് റിക്രൂട്ട് ചെയ്യുക. ഈ veena george ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്ക് ബാധകമായിരുന്നില്ല. അവർ വരുന്നു, അവർ വന്നിട്ട് അവരിപ്പോൾ മന്ത്രി ചുമതലകളിലേക്ക് വരെ അവരെത്തുന്നു. അവരെത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രശ്നം വെച്ചാൽ, മറുഭാഗത്ത് നിന്ന് നോക്കിയാൽ മേഴ്സിക്കുട്ടി അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, അവർ വനിതാ പ്രാതിനിധ്യത്തിൽ വരാവുന്നൊരു സ്ത്രീയാണല്ലോ. അവർ അവരുടെ ഒരു ഒരു ചരിത്രം നോക്കിയാൽ അവർ സംഘടനാ രംഗത്ത് ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയേറെ ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തിയിട്ടുള്ള മറ്റ് സ്ത്രീകളുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ അവർ ഒരു കാലത്ത് സെക്രട്ടറി മെമ്പറും അങ്ങനെയുള്ള പരിഗണനയൊക്കെ ഉണ്ടായിരുന്നവരാണ്. അവരിപ്പോൾ ഇല്ലാതാവുന്നത് എന്തുകൊണ്ടാണ്? നിലവിലുള്ള നേതൃത്വത്തിന് അവരെക്കുറിച്ച് താല്പര്യമില്ല. താല്പര്യമില്ലാത്തതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് സ്വാഭാവികമായും പാർട്ടിക്കകത്ത് ചില പ്രത്യേക വിഭാഗങ്ങളെ അല്ലെങ്കിൽ പ്രത്യേക നിലപാടുകൾ പണ്ട് പഴയ കാലത്ത് സ്വീകരിച്ച നിലപാടിൻ്റെ ഭാഗമായി ഒഴിവാക്കപ്പെടുന്നു എന്നൊരു തോന്നലുണ്ടാവാം. ഇത് ഏത് തരത്തിലാണ് പാർട്ടിയുടെ സ്വതന്ത്ര, നമ്മൾ പറയുകയാണ് നമ്മൾ ജനാധിപത്യവാദികളാണ്, പാർട്ടിക്കകത്ത് ഉൾപാർട്ടി ജനാധിപത്യമാണ്. സത്യത്തിൽ അതൊന്നും ശരിയല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണത്. അതുപോലെ തന്നെ നമ്മൾ p jayarajan ന്റെ പ്രശ്നം എടുത്താലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. p jayarajan എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കഴിവുള്ള ഒരു നേതാവാണെന്ന കാര്യത്തിലൊന്നും ആർക്കും സംശയം ഉണ്ടാവില്ല. ഇപ്പം ഞാനൊന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല കോഴിക്കോട് ജില്ലയിലും കേരളത്തിൻ്റെ നാനാഭാഗത്ത് p jayarajan വേണ്ടി സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാനൊക്കെ ആളുകളുണ്ട്. ആ p jayarajan എ മാറ്റി നിർത്തുന്നതിന് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിനെതിരായിട്ട് ഈ നേരത്തെ മനു തോമസ് നൽകിയിട്ടുള്ള ഒരു കത്ത് നിലനിൽക്കുന്നതാണ്. ഇതൊക്കെ സി പി എമ്മിനകത്തെ സ്ഥിരം രീതികളാണ്. ഒരാളെ കോർണർ ചെയ്യണമെന്ന് വെച്ചാൽ തങ്ങൾക്ക് താല്പര്യമുള്ള ഒരാളെ കൊണ്ടൊരു കത്തെഴുതി വാങ്ങിച്ചിട്ട് ആ കത്ത് അവിടെ വെച്ചിട്ട് ആ കത്തിനൊരിക്കലും തീരുമാനം എടുക്കാതെ ഒരാളെ കോർണർ ചെയ്ത് നിർത്തിക്കൊണ്ടിരിക്കും. കത്ത് തീരുമാനം എടുത്തില്ല, ചോദിച്ചാൽ ഇങ്ങനെ ഒരു കത്തുണ്ട്, അത് ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് എത്ര അവസരങ്ങളുണ്ട്? മനു തോമസിൻ്റെ ഒരു കത്തുണ്ടെങ്കിൽ ആ കത്തെടുത്ത് ആ നെല്ലും പതിരും തിരിച്ച് ഒന്നുകിൽ മനു തോമസ് പറഞ്ഞത് ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണെന്ന് നമുക്ക് തീരുമാനിക്കാം. തീരുമാനിച്ചിട്ട് p jayarajan ന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാം. പ്രശ്നമതല്ല, p jayarajan എ തീരുമാനിക്കാൻ പറ്റില്ല. p jayarajan എ കൊണ്ടുവരുന്നതിന് താല്പര്യമില്ല. ഉദാഹരണത്തിന് pinarayi vijayan തന്നെ താല്പര്യമില്ലാത്തൊരു കേസാണ് p jayarajan എ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പലതും ബാധകമല്ല. നേരത്തെ സജീവൻ സഖാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ എന്താണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അങ്ങനെ ഒരു മാനദണ്ഡം മറ്റാർക്കും ബാധകമാക്കിയില്ലല്ലോ. അയാളെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റതിന് ശേഷം തിരിച്ച് ആ സ്ഥാനത്തെ അയാളെ കൊണ്ടുവരുന്നില്ല. ഇങ്ങനെയൊക്കെ അതായത് തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിലൊക്കെ. അതായത് ഞാൻ പറഞ്ഞതിന് ചുരുക്കം എന്താണെന്ന് ചോദിച്ചാൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ ആഭ്യന്തര ജനാധിപത്യത്തിൻ്റെ രീതികൾക്കനുസരിച്ചല്ല ഇത് നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ വയസ്സിൻ്റെ പ്രശ്നം ജി സുധാകരൻ ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ജി സുധാകരൻ ഉന്നയിക്കുന്ന വയസ്സിൻ്റെ പ്രശ്നം നോക്കിയാൽ അങ്ങനെ സാങ്കേതികമായോ യാന്ത്രികമായിട്ടോ ആണോ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി വയസ്സിനെ പരിഗണിക്കേണ്ടത്? അങ്ങനെയാണോ നമ്മൾ പരിഗണിക്കുക? അപ്പോൾ നിങ്ങൾ ബംഗാളിലെയോ അല്ലെങ്കിൽ മറ്റ് ഘടകങ്ങളിലൊക്കെ നോക്ക്, എഴുപത്തഞ്ച് വയസ്സ് അടുത്തെത്തിയിട്ടുള്ള ഒരുപാട് പേര് അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. വരുന്ന സമ്മേളനത്തിനിടയിൽ അവർക്ക് പ്രായപരിധിയാവുന്നുള്ളതുകൊണ്ട് അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെയും ചെയ്യും ഇവിടെയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളൊക്കെ ഡി വൈ എഫ് I രംഗത്തൊക്കെ ഒഴിവാകുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, പ്രായപരിധി പറഞ്ഞിട്ട് ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് ഒഴിവാക്കാനൊക്കെ ശ്രമിക്കുന്ന സ്ഥിതിയൊക്കെ അന്നുണ്ടായിരുന്നു. അതുപോലെയാണ് അതേ സ്ഥാനത്ത് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ടി പി രാമകൃഷ്ണനെ, ഇ p jayarajan എ അതുപോലുള്ള ആളുകളെ നിർത്തും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് സി പി എമ്മിൻ്റെ ആഭ്യന്തര ഘടന എന്ന് പറയുന്നത് നമ്മളൊക്കെ കരുതുന്ന പോലെ അത്ര ശുഭോദർക്കമായൊരു നിലയിലോ അത്ര നല്ല നിലയിലോ ഒന്നുമല്ല ഉള്ളത്. കൃത്യമായും ഇത് ഒരു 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 അങ്ങേയറ്റം ഏകാധിപത്യപരമായ സ്വേച്ഛാധിപത്യപരമായ ഒരു നേതാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നടക്കുന്ന ഒരു പാർട്ടിയായി മാറിയതിൻ്റെ സൂചനകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു അവസ്ഥയിൽ ദീർഘകാലത്തേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനുണ്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ പത്മകുമാർ പത്മകുമാർ അദ്ദേഹത്തിന് അൻപത്തിരണ്ട് വർഷം, ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും പത്മകുമാർ ഒന്നിച്ച് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നാണ്. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു യൂത്ത് മാർച്ചിൽ, ഡി വൈ എഫ് ഐയുടെ ഒരു യൂത്ത് മാർച്ചിൽ ഞങ്ങൾ ഒന്നിച്ച് സഞ്ചരിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ സൗഹൃദമുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവും കഴിവുകളൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ അദ്ദേഹം പ്രശോഭിച്ച് നിന്നത് ഈ പറയുന്ന ചില ജാതി സമവാക്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്, ചില ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്.
ഈ ശബരിമല വിഷയത്തിൽ ഇടത് സർക്കാർ ഒരു നിലപാടെടുത്ത സമയത്ത് അദ്ദേഹം എന്ത് നിലപാടാണ് ആ ഘട്ടത്തിലെടുത്തതും കൂടി കണ്ടതാണല്ലോ കേരളം.
അദ്ദേഹം ഇപ്പം പറയുന്നതിൻ്റെ ചുരുക്കം എന്താണെന്ന് ചോദിച്ചാൽ സി പി എമ്മിൽ ഇപ്പോൾ അതിനൊന്നും വലിയ പ്രശ്നമില്ല. അദ്ദേഹം അതെ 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 ഞാൻ പറഞ്ഞതിൻ്റെ പ്രശ്നം ഇതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുകയാണല്ലോ, ഈ പാർട്ടി സംഘടനാ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അത് വിരമിക്കലായി കണക്കാക്കുമെന്ന് പറഞ്ഞാൽ അതിലൊരു ഭീഷണിയുണ്ട്. ആ വിരമിക്കലിന് ഭീഷണി എന്താണ്? അദ്ദേഹത്തിന് വേറൊരു രാഷ്ട്രീയ പാർട്ടി, സി പി എമ്മിൽ അതൊന്നും ഇപ്പോൾ പ്രശ്നമല്ല. അദ്ദേഹത്തിന് മിക്കവാറും അദ്ദേഹത്തിന് ബി ജെ പി പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, സ്വീകരിക്കാൻ ആളുണ്ടാവും, അവിടെ അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാൻ സംവിധാനങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യാവുന്ന, അങ്ങനെയൊക്കെ ചിന്തിക്കാവുന്ന ഒരു പാർട്ടിയാണിത്. അല്ലെങ്കിൽ ആ നിലയിലേക്ക് ഇതിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ മാറിയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചതുകൊണ്ട് കാര്യമില്ല. ഇതിങ്ങനെ ഗോവിന്ദ മാഷോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉള്ള ശബ്ദത്തിൽ പറയുന്നത് കൊണ്ട് മാത്രം ഇതൊരു അച്ചടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ തൊഴിലാളി വർഗ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നതോ അല്ലെങ്കിൽ കറകളഞ്ഞ ജനാധിപത്യ രീതി പ്രവർത്തിക്കുന്നതായ പാർട്ടിയൊന്നുമല്ല. സ്വാഭാവികമായും പുതിയ നൂറ്റാണ്ടിൻ്റെ പുതിയ കാലത്തിൻ്റെ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകളും അടിഞ്ഞുകൂടുന്ന പാർട്ടി തന്നെയാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് ജയേന്ദ്രൻ സഖാവിനോട് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം അത് പത്മകുമാറിൻ്റെ അത് കൊതിക്കറവായിട്ട് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. ശരിയാണ്, സ്വാഭാവികമായിട്ടും അത് പത്മകുമാറിൻ്റെ കൊതിക്കറവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. കാരണം പത്മകുമാറിന് വേണ്ടി അങ്ങനെ കൂടുതൽ ആൾക്കാരെ ഇറങ്ങി വാദിച്ചതായിട്ട് എനിക്കറിവില്ല. അല്ലെങ്കിൽ അദ്ദേഹം പത്തനംതിട്ട ജില്ലയിലെ പാർട്ടിക്ക് അനിവാര്യമായ ഒന്നാണെന്നും ഞാൻ കരുതുന്നില്ല. ചില ജാതി സമവാക്യങ്ങൾക്ക് ആവശ്യമായിരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കൊതിക്കറവുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സി പി എമ്മിൽ ഒരാളതാകുമ്പോൾ അത് കൊതിക്കറവും, കോൺഗ്രസിൽ ഒരാളതാണെങ്കിൽ അതൊന്നും മഹാപരാധമാണെന്നുള്ള രൂപത്തിൽ ജയേന്ദ്രൻ സഖാവിനെ പോലുള്ള ആളുകൾ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മെനക്കെട്ടാൽ അത് തങ്ങളുടെ തന്നെ വിശ്വാസ്യതയെ അത് വളരെ ദോഷകരമായി. നമ്മൾ സത്യസന്ധമായി ആയിരുന്നു കൊതിക്കറവ് തന്നെയാണ്. പക്ഷേ ആ കൊതിക്കറവ് എന്ന് പറയുന്നത് പൊതുവായി നമ്മൾ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ സംഭവിക്കുന്നത് പോലെ സി പി എമ്മിനകത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഈ സമ്മേളനത്തിൻ്റെ കാലയളവിൽ സി പി എം പിരിഞ്ഞു പോയിട്ടുള്ള ഏരിയ സെക്രട്ടറിമാരുണ്ട്. അതിലൊരാൾ ചോദിച്ചത് പിന്നെ രാഷ്ട്രീയ പ്രവർത്തകനായി പോയില്ലേ, ഏതെങ്കിലും പാർട്ടി ചേരാതിരിക്കാൻ ഒക്കുമോ? അതും പറഞ്ഞാണ് അദ്ദേഹം ബി ജെ പി പോയി ചേർന്നത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, സി പി എം പോലെ ഒരു തൊഴിലാളി വർഗ കേഡർ പാർട്ടിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഈ ഇതിനകത്ത് ചില അവമതിപ്പോ അതൃപ്തിയോ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഉദ്ദേശിച്ച രൂപത്തിൽ എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാതാകുമ്പോൾ ബി ജെ പിയിലോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ടല്ല എന്ന നിലയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം ഡയല്യൂട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഓരോ സമുദ്രങ്ങളാണ്, വ്യത്യസ്ത സമുദ്രങ്ങളാണെന്നൊക്കെ നമ്മൾ കരുതിയത്. ഒരു കടലിലെ ജീവിക്കും മറ്റൊരു കടലിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു പണ്ട് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സംഗതി. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ തൊഴിലാളി വർഗ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറയുന്നത് സി പി എമ്മിലെ ഒരു കേഡർക്ക് നേരിട്ട് ബി ജെ പിയിലോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ടില്ല, നിന്ന് വിലപേശാം. തീർച്ചയായും ഇയാളൊക്കെ ഇപ്പോൾ വിലപേശാൻ പോകുന്ന അങ്ങനെയാണ്, പത്മകുമാറൊക്കെ വിലപേശാൻ പോകുന്ന അങ്ങനെയാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ അടുത്ത ലാവണം നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം ഉണ്ടാക്കും. ഇനി കണ്ണൂരിലെ ജയരാജൻ്റെ കാര്യത്തിൽ അത്രമാത്രം സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം കണ്ണൂർ ജില്ലയിലെ ജയരാജന് മറ്റൊരു തരത്തിലുള്ള ഘടകമാണുള്ളത്. ഇനിയിപ്പോൾ സുകന്യയുടെയൊക്കെ കാര്യം വന്നു, സുകന്യയുടെ കാര്യമൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ സുകന്യയുടെ ഭർത്താവാണ് ജെയിംസ് മാത്യു എന്ന് നമുക്കറിയാമല്ലോ. ജെയിംസ് മാത്യു കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സി പി എമ്മിന്റെ നേതൃനിരയിൽ നിന്ന് ക്രമത്തിൽ വിട്ടുപോന്നുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹം പരസ്യമായിട്ട് അത് സമ്മതിക്കില്ലെങ്കിൽ പോലും ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുന്ന സമയത്ത് ഞാൻ സ്കൂൾ നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മാറിയാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞാൽ പാർട്ടിയെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, മുഴുവൻ സമയ പ്രവർത്തകനാണ്, അയാൾക്ക് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. ലെനിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിപ്ലവം തൊഴിലായി സ്വീകരിക്കുകയാണ്, മറ്റു തൊഴിലുകൾ ചെയ്യാൻ പാടില്ല. അത് ആ സമയത്താണ് അദ്ദേഹം ഞാൻ സ്കൂൾ നടത്താൻ പോവുകയാണ്, ഞാൻ പാർട്ടിയിൽ നിന്ന്. സത്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് അദ്ദേഹം പുറത്തു പോകുന്നതാണ്. അങ്ങനെ ഒരു അവസരത്തിലാണ് സോ ഈ പറയുന്ന സുകന്യയുടെ പ്രശ്നം വരുന്നത്. ആ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് ഇതിനെയൊക്കെ ജീവനോടെ സ്നേഹിച്ചിരുന്ന ഒരുപാട് കേർക്ക കേഡർമാർക്കിടയിൽ ഈ ഇതിൻ്റെ പാർട്ടിയുടെ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ അതൃപ്തികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാഷ്ട്രീയം വലിയ തോതിൽ ഡയല്യൂട്ട് ആവുന്നുണ്ട്. തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന് പകരം പൂർണ്ണമായ മുതലാളി രാഷ്ട്രീയം, മുതലാളിത്ത രാഷ്ട്രീയം സി പി എമ്മിനെ കൈയടക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ആകെ തുകയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കേവലമായ ഏതെങ്കിലും വ്യക്തികളുടെ ചില വികാരങ്ങളായിട്ട് അതിനെ കണ്ടതുകൊണ്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു.
Debate with Smruthy Paruthikad.